എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു കഴിവ് ദൈവം കൊടുത്തെന്നിരിക്കും. ആ കഴിവിനെ നമ്മളത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, അതനുസരിച്ചായിരിക്കും നമ്മുടെ ആ കഴിവ് ഉന്നതത്തിലെത്തുന്നത്. ഇത് എനിക്കൊരു ചെറിയ കഴിവുണ്ട്, ഞാൻ അതിന് ഉന്നതത്തിലെത്തിയില്ലെങ്കിൽ അതിനൊന്ന് മുന്നോട്ട് കൊണ്ടുപോകണം. ഈ കഴിവ് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ചെറിയ പല പല സാധനവും കളക്ട് ചെയ്യുക. ആ കൂട്ടത്തിൽ ചെറിയ ചെറിയ കല്ലുകളൊക്കെ കാണുമ്പോൾ കളറാണോ കളറില്ലാത്തതാണോ ഞാൻ കളക്ട് ചെയ്ത് മീൻസ് വാങ്ങി വെക്കാറുണ്ട്. അപ്പോൾ എനിക്കൊരു ഐഡിയ പെട്ടെന്ന് തോന്നി, എന്താണെന്നറിയാം, ഇങ്ങനെ എൻ്റെ ഒരു പ്ലാസ്റ്റിക് ഒരു ഫയൽ, പഴയ ഫയൽ കേടായതാണ്. ശരി, ഇതിനെ നമുക്ക് എന്തെങ്കിലും യൂസ് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഈ ഫയലിൽ ഈ കല്ലുകൾ മനസ്സിലായില്ലേ, ഈ കല്ലുകൾ ഈ ഫയലിൽ ഒട്ടിച്ച്, ഈ നമ്മളൊക്കെ എപ്പോഴും പറയാറുണ്ടല്ലോ നമ്മുടെ ബി, ഇതിപ്പോൾ 6000 ആണ്, ബി 7000 ഉണ്ട്. നമുക്ക് യൂസ് ചെയ്ത് ഇതിലൊരല്പം ഗം പുരട്ടിയിട്ട് ഈ കല്ല് ഒന്ന് പറക്കി നിരത്തി വെച്ചിട്ടുണ്ടാക്കിയ സാധനം കാണിച്ചു തരാം. കേട്ടോ, എന്തുമാത്രം കമ്മലുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്നറിയോ പെട്ടെന്ന്. കുഞ്ഞു കുട്ടികൾക്കോ ചില ആൾക്കാരൊക്കെ കുഞ്ഞു കുഞ്ഞു കമ്മലുകളല്ലേ ഇടുള്ളൂ, ഉപയോഗിക്കാറുള്ളൂ. കണ്ടോ എത്രമാത്രം കല്ല്. ഇതെന്നാലും ഞാനൊരു 5 മിനിറ്റ് കൊണ്ട് രാത്രി ഓഫീസിൽ നിന്ന് വന്നിട്ട് സന്ധ്യയ്ക്ക് രാത്രി മീൻസ് ചെയ്തെടുത്ത ഒരു സംഭവങ്ങളാണ്. കണ്ടോ എന്തുമാത്രം കമ്മലുകളെന്ന് കണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നെ, ഇതിൽ ഈ കളയാൻ പറ്റിയിരുന്ന പ്ലാസ്റ്റിക് കവറും നമുക്ക് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഇത് തന്നെ വേണമെന്നില്ല, നമ്മുടെ മിക്സർ എന്തൊക്കെ വാങ്ങിക്കില്ലേ, അതിൻ്റെ പ്രൊവിഷൻ വാങ്ങിക്കുന്നതിൽ കട്ടി കവറാണെങ്കിൽ കളയാതെ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു സംഭവം കയ്യിൽ വെച്ചിട്ട് കല്ലാണോ മുത്താണോ പലതും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കുന്നിക്കുരുവിലൊക്കെ എന്ത് കൈ കിട്ടിയോ അതിന് നമുക്ക് കമ്മലോ എന്ത് വേണോ നമ്മുടെ അതനുസരിച്ച് ഉണ്ടാക്കാം. അപ്പോൾ nothing is waste in this universe എന്നും ഒരു പാഠമായി നമ്മുടെ സമയവും സന്തോഷമായിട്ട് ചിലവഴിക്കാം.